നമ്മൾ കാണാൻ വന്ന സ്ഥലത്തിന്റെ ഒരു രാമക്കൽമേടെന്നാണ്. ഈ രാമക്കൽമേട്ടിലെ പ്രോപ്പർ രാമക്കല്ലായി കാണുന്നത്. അപ്പൊ ഈ മലയുടെ പേരിലാണ് ഈ സ്ഥലം അറിയപ്പെടുന്നത്, രാമക്കൽമേടെന്ന്. അപ്പൊ ഈ രാമക്കൽമേടെന്ന് പറയാൻ വേണ്ടിയിട്ട് ഒരു ഐതിഹ്യമുണ്ട്. നമ്മുടെ ശ്രീരാമൻ വനവാസം നടത്തിയപ്പം സീതയെ അന്വേഷിച്ച് ഇവിടെ വന്നു എന്നാ പറയുന്നത്. ആ കാലത്ത് ഈ കാണുന്ന തമിഴ്നാടൊക്കെ കടലായിരുന്നു എന്നാ പറയുന്നത്, കടൽ. അപ്പൊ കടൽ വറ്റിക്കരയായ സ്ഥലമാണ് തമിഴ്നാട്. അതാണ് ഇത്ര ഹൈറ്റ് വ്യത്യാസം വന്നേക്കുന്നത്. അപ്പൊ ശ്രീരാമന് കടൽ തീരത്ത് ഇച്ചിരി ഹൈറ്റിൽ നിൽക്കാൻ വേണ്ടി ഹനുമാൻ ഉണ്ടാക്കി കൊടുത്താന്ന് പറയുന്നത് ആ മല. അതാണ് ആ മലയുടെ പ്രത്യേകത. നോക്കി അറിയാം, ഓരോ പീസ് പീസായിട്ട് അടുക്കി വെച്ചേക്കാണ്. അപ്പൊ ഈ മലയുടെ മൂന്ന് സൈഡ് ഇതുപോലെയാണ്, 3500 അടി താഴ്ചയുണ്ട്. ഒരു സൈഡിൽ കൂടി നമുക്ക് നടന്നു കയറാം. അപ്പൊ അതുകൊണ്ടാണ് ഈ രാമക്കൽമേട് ഈ സ്ഥലത്തിന് പേര് വന്നേക്കുന്നത്. താഴത്ത് കാണുന്നതൊക്കെ തമിഴ്നാടാണ്. നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവരുന്ന പച്ചക്കറി തോട്ടങ്ങളാണ് കാണുന്നത്. എല്ലാം തെങ്ങും തോട്ടങ്ങൾ, പുളിമരത്തിന്റെ തോട്ടങ്ങൾ, പച്ചക്കറി, തറയിലുണ്ടാകുന്ന പച്ചക്കറി, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ്. ഈ സ്ഥലത്തിന്റെ പേര് രാമക്കൽമേട് ഫ്ലൈറ്റ് വ്യൂ പോയിന്റ് എന്ന്. നമ്മുടെ ഫ്ലൈറ്റിൽ കയറി താഴത്തേക്ക് നോക്കിയാൽ കാണാൻ പറ്റുന്ന ഒരു വ്യൂ. ഇനി ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് കാറ്റാണ്. ഏഷ്യയിലെ ഏറ്റവും കൂടുതൽ വേഗത കാറ്റടിക്കുന്ന സ്ഥലമാണ്. നോർമലി ഒരു 30 കിലോമീറ്റർ സ്പീഡ് ഉണ്ടാകും കാറ്റിന്. സീസൺ ആകുമ്പോൾ അത് 55-60ഒക്കെ ആവും. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. അതുകൊണ്ടാണ് ഇവിടുത്തെ മരങ്ങളെല്ലാം കുറ്റി മരങ്ങളായിട്ട്, കുറ്റിച്ചെടികളായിട്ട് നിൽക്കുന്നത്.
Okay okay okay.